Hi, welcome back to I N I kitchen. എന്നും എൻ്റെ കയ്യിലുള്ള ഒരു ചെടിയാണ് കേട്ടോ ചുണ്ടക്കയുടേത്. ഒരു പരിചരണവും കൊടുക്കാതെ തന്നെ നന്നായിട്ടിത് വളരാറുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് അല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത്തവണയും ഒരുപാട് ചുണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം വലിച്ചു വെച്ചിട്ടുണ്ട്. ചുണ്ടയ്ക്ക ചെടിയുടെ ഇലയും വേരും തോലും എല്ലാം തന്നെ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുണ്ടയ്ക്ക ഇഷ്ടംപോലെ ഉണ്ടാവുമെങ്കിലും വേസ്റ്റാക്കാറില്ല. മാക്സിമം ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ചുണ്ടയ്ക്ക കൊണ്ട് നല്ലൊരു വിഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്വതവേ ചുണ്ടയ്ക്കയ്ക്ക് അല്പം കയ്പുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ചുണ്ടയ്ക്ക ഉപയോഗിച്ച് പുളിങ്കറിയും പിന്നെ കൊണ്ടാട്ടം ഇടലൊക്കെയാണ് പതിവ്. എന്നാൽ ഇന്ന് നമ്മൾ ചുണ്ടയ്ക്ക ഉപയോഗിച്ച് തോരനാണ് ഉണ്ടാക്കുന്നത്. അതും ഒട്ടും കയ്പ് അനുഭവപ്പെടാത്ത രീതിയിൽ. ചുണ്ടയ്ക്ക ഞെട്ടിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂന്നാല് തവണ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുഴിഞ്ഞ സ്റ്റീൽ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എന്തെങ്കിലും വെയിറ്റുള്ള സാധനം കൊണ്ട് ഇതുപോലൊന്ന് കുത്തിക്കൊടുക്കുന്നുണ്ട്. എല്ലാ ചുണ്ടയ്ക്കയും ഒന്ന് പിളർന്നിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലൊന്ന് കുത്തിക്കൊടുക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ചുണ്ടക്കയുടെ കുരു മുഴുവനും കളഞ്ഞിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട്. ചുണ്ടക്കയുടെ കുരു കഴിക്കുമ്പോൾ പെട്ടെന്ന് ദഹിക്കില്ല, ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ചിലർക്ക് ഇതിൻ്റെ കുരു അലർജി ഉണ്ടാക്കുകയും കൂടെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുരു മുഴുവൻ കളഞ്ഞിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. എല്ലാം കുത്തിക്കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ വെള്ളം ഒഴിച്ച് മൂന്നാല് തവണ കഴുകിയെടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് തവണ കഴുകി കുരു മുഴുവനും കളഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം മുഴുവനായിട്ടും ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് വേണം ചുണ്ടയ്ക്ക ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കളറ് മാറും. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ചക്കക്കുരു ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ചക്കക്കുരുവിന് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. നാല് തവണ അടപ്പ് തുറന്നത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് ചക്കക്കുരു നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലായിരുന്നു നമ്മൾ ചുണ്ടക്ക ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം മുഴുവനും ഡ്രൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചേർക്കാതെ വേണം നമ്മളിതൊന്ന് അടച്ച് വെക്കാനായിട്ട്. എന്നിട്ട് അടപ്പ് തുറന്നിട്ടാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചുണ്ടയ്ക്ക നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അടപ്പ് തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് ചക്കക്കുരുവും ചുണ്ടയ്ക്കയും നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും അതുപോലെ തന്നെ ചുണ്ടയ്ക്കയും കൂടെ പ്രഷർ കുക്ക് ചെയ്തും ഇതുപോലെ തോരൻ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ചക്കക്കുരു കിട്ടിയില്ലെങ്കിൽ ചക്കക്കുരുവിന് പകരമായിട്ട് നിങ്ങൾക്ക് മധുരക്കിഴങ്ങും കപ്പയും ഉപയോഗിച്ചും ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പച്ചക്കറി നമ്മൾ വേവിച്ച് വെച്ചു. ഇനി നമുക്ക് തോരന് കടുക് വറുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ചെറിയുള്ളി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതുപോലെ തോരൻ ഉണ്ടാക്കുമ്പോൾ ജീരകവും വെളുത്തുള്ളിയും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അതെന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ നമ്മുടെ വറവ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും ചുണ്ടക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ചുണ്ടക്കയുടെ കയ്പ്പ് ഒട്ടും അനുഭവപ്പെടാതെയാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചുണ്ടയ്ക്ക ചക്കക്കുരു തോരൻ റെഡിയായി കഴിഞ്ഞു. തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank.